ഒരു ദിവസം എന്റെ കയ്യിൽ നിന്നെ കിട്ടൂടാ, വിളിച്ചോണ്ട് വന്നേക്കുന്നു. ഇനിയിപ്പൊ അവിടെ നിന്ന് മുഷിയണ്ട, ഇങ്ങോട്ട് കേറി വാ. നാട്ടുകാരെ കാണിപ്പിക്കാൻ വേണ്ടി വലതുകാല് വെച്ച് കേറിപ്പോ. നിലവിളക്കും കാര്യങ്ങളൊന്നും വേണ്ട, അതിനൊക്കെ ഇനി സമയമുണ്ട്. എന്തായാലും കല്യാണമൊക്കെ ആവട്ടെ, എന്നിട്ട് മതി. പക്ഷെ വലതുകാല് വെച്ച് കയറാതിരിക്കട്ടെ. എന്നാ ഇത് നിനക്കാ.
ഇത് എന്റെ തുണിയല്ലേ അമ്മേ?
നിന്റെ തുണി സാധനങ്ങളാ അത്. അമ്മാവന്റെ വീട്ടിൽ പോയി നിന്നേക്ക്. ഈ അടുത്ത ആഴ്ച ഉണ്ടല്ലോ കല്യാണം വരെ ഈ വീടിന്റെ പരിസരത്ത് നിന്നെ കണ്ടേക്കരുത്. വേറെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. വലിയ വിളിയും പറച്ചിലും നിങ്ങൾ തമ്മിൽ വേണ്ട. നീ എന്നാ നോക്കിക്ക, ഉള്ളി കയറ്. ഇതാണ് അവന്റെ മുറി. അവനിപ്പോ എന്തായാലും ഇവിടെ ഇല്ലല്ലോ. ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണം അല്ലേ. പിന്നെ ഇപ്പൊ എന്തായാലും അവനിവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നീ ഈ റൂം ഉപയോഗിച്ചോ. നിന്റെ സാധനങ്ങളൊക്കെ അതിലോട്ട് വെച്ചോ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞേക്കാം, അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താനൊന്നും ശ്രമിച്ചേക്കരുത്. വലിയ വിളിയും പറച്ചിലൊന്നും വേണ്ട. അവനെന്തായാലും അവിടെ അമ്മാവന്റെ വീട്ടിൽ നിന്നോളും. കാണാൻ തോന്നുക അതാണെന്ന് ഇതാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ സംസാരവും വിളിയും വേണ്ട. എന്തായാലും ഇവിടെ തന്നെയല്ലേ, ഇനിയിപ്പോ ഇത് മാറിപ്പോകാനൊന്നും പോണില്ലല്ലോ. അതുവരെ അടങ്ങി ഒതുങ്ങി ജീവിക്കാനൊക്കെ നോക്ക്. വേറെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം. സാധാരണ മരുമക്കള് കയറി വരുമ്പോ അമ്മായിയമ്മ സ്നേഹിക്കുന്ന കൂട്ട് സ്നേഹിക്കാനൊന്നും എന്നെ കൊണ്ട് ഇപ്പൊ പറ്റത്തില്ല. നല്ല രീതിയിലൊന്നും അല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. പിന്നെ നിനക്ക് തിരിച്ചു കയറാൻ ചില ഒരു വീടില്ല, അവര് നിന്നെ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ ഇവിടെ നിന്നെ നിർത്തുന്നയാ. അല്ലാണ്ട് എനിക്ക് ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ എന്റെ ഭാഗത്തുനിന്ന് ഒത്തിരി വലിയ സ്നേഹവും കാര്യവും ഒന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ഞാൻ എങ്ങനെയൊക്കെ ആയിരിക്കും, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അമ്മയ്ക്ക് വയ്യേ? എന്തു പറ്റി അമ്മ? രാവിലെ ഒരു ആപ്പിൾ എടുത്ത് കടിച്ചതാ. എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വേദനയുണ്ടേ. മൊത്തത്തിൽ എപ്പോഴും എന്തെങ്കിലും കഴിക്കുമ്പോ ചോര വരും ഇടയിൽ കൂടെ. പറഞ്ഞിട്ട് കാര്യം. അമ്മയ്ക്ക് വിഷമാവില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അമ്മയുടെ വായിക്ക് നല്ല നാറ്റമുണ്ട്. എനിക്ക് തോന്നണത് ഇത് അമ്മ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റിന്റെ കുഴപ്പമാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് സെൻസോറയുടെ ടൂത്ത് പേസ്റ്റ് ആണ്. ഇത് ayurvedic and medicated tooth paste ആണ്, മെയ്ഡ് ബൈ ഡെന്റിസ്റ്റ്. ഇത് വായ നാറ്റം, ബ്ലീഡിങ് ഗംസ്, അതുപോലെ പല്ലിന്റെ സെൻസിറ്റിവിറ്റി കുറയുന്നതിനൊക്കെ ബെസ്റ്റ് സൊല്യൂഷനാണ്. കൂടാതെ സെൻസോറ ടൂത്ത് പേസ്റ്റിന് ഇപ്പം ആമസോണിൽ 40% വരെ ഓഫറുണ്ട്. അത് മാത്രമല്ല ബ്രഷസും ടങ് ക്ലീനേഴ്സും ഫ്രീ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. ബ്ലൂ സെൻസോറ ടൂത്ത് പേസ്റ്റ് 13 വയസ്സിന് മുകളിലുള്ളവർക്കാണ്, കുട്ടികൾക്കുള്ളതല്ല. ഓ, ഇത്ര നല്ല പേസ്റ്റ് ആയിരുന്നു അത്. എന്തായാലും വന്നു കയറിയപ്പോ തന്നെ മോളെ കൊണ്ടൊരു ഗുണം ഉണ്ടായി. ഞാൻ എന്നാ പല്ല് തേച്ചിട്ട് വരാവേ. ആ സുഷമടുത്തിയെ കഞ്ഞിയും കറിയൊക്കെ വെക്കലാണ്. എങ്ങനെയുണ്ട് പുതിയ മരുമകള്?
മരുമകളാ? മരുമകളായിട്ടില്ലല്ലോ, ഒരാഴ്ച കൂടെ കഴിയണം കല്യാണം കഴിയാൻ, എന്നിട്ട് മതി മരുമകള്. ഞാൻ കളിയാക്കിയതൊന്നും അല്ല ഏട്ടാ, എന്നാലും അർജുൻ എന്ത് പണിയാണിതേ തന്നത്. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പെട്ടുപോയെന്ന് പറഞ്ഞാൽ പോരെ, അവൻ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മരുമോള് കയറി വരും, നമ്മൾ മനസ്സുകൊണ്ടൊരു ഇതാവണ്ടേ? അതുപോലുള്ള സമയം തന്നില്ല ചെറുക്കൻ. ആ ചെറുക്കനെ ഒറ്റയ്ക്ക് കിട്ടും. അന്ന് ഞാൻ അവൻ്റെ മുട്ടുകാരിയെ തല്ലി ഓടിക്കണമെന്ന് വിചാരിച്ചിരിക്കണേ. പിന്നെ ആ പെങ്കൊച്ചിങ്ങോട്ട് കയറി വന്നേക്കുക, നാളെ മന്നേക്ക് അത് ഇവിടെ ജീവിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ പറയാതെ പോവുക. ഇനിയിപ്പോ നിങ്ങളെല്ലാ ചെലവും നിങ്ങൾ തന്നെ ചെയ്യണ്ടേ? ഇതിപ്പോ കല്യാണം ആവാറായില്ലേ? എന്താണ് എന്തൊക്കെ ചെലവ് കിടക്കണത്? സാരി എടുക്കണം, താലിമാല എടുക്കണം. താലിമാല നമ്മൾ നൈസ് മാലയാണെങ്കിൽ അത് സാരി എടുക്കണ്ടേ? പിന്നെ പിന്നെ കമ്മല് അധികം സ്വർണ്ണം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങനെ വരുമ്പോ എന്തെങ്കിലും ഇച്ചിരി കൊണ്ടുവരികയാണെങ്കിൽ വല്ലതും കുഴപ്പമില്ല. ഇത് കമ്മൽ രണ്ടും ഒരു മണി പോലത്തെ ഒരു കമ്മല് കിടക്കട്ടെ, വേറെ ഒന്നുമില്ല. കുറച്ച് തുണി എങ്ങാണ്ടുണ്ട്, തുണി സാധനം വരെ നമ്മൾ മേടിക്കേണ്ടി വരും വീട്ടിലിടാൻ വേണ്ടി. എന്തൊക്കെ ചെലവാ. ഓ, നിങ്ങളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമമായിട്ട് പാടില്ല. എൻ്റെ നസീമ, എനിക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യൂന്ന് ആലോചിച്ചോട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ മക്കളെ വളർത്തി വലുതാക്കണത് പിള്ളേരിങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കുകയാണ്. ചില്ലറ ചെലവും കാര്യങ്ങളൊന്നുമില്ല. അവനാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു ജോലി പോലും ആയിട്ടില്ല. ഈ ജോലിയില്ലാത്ത ചെറുക്കനെ ഇങ്ങനെ വിളിച്ചോണ്ട് വരേണ്ട ആവശ്യമുണ്ടോ? അവളുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമായെന്നാ കേട്ട, ആ സമയത്ത് വിളിച്ചോണ്ട് വന്ന്. അർജുനിപ്പോ എവിടെയാണ്? അപ്പോ അവനെ എൻ്റെ ആങ്ങളുടെ വീട്ടിലോട്ട് മാറ്റിയേക്കുവാ. ആ ചെറുക്കനെങ്ങാനും ഇവിടെ വന്ന് നിർത്താൻ പറ്റുമോ? നാട്ടുകാരെന്നാ പറയും? എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചേക്കണം കേട്ടാ. നമ്മുടെ മറ്റേ സിസ്ലി അടുത്തില്ലേ, ആ നമ്മുടെ മറ്റേ രണ്ട് ആ മുക്കിലെ വളവിലുള്ള ആ പുള്ളിക്കാരിയുടെ മകൻ അതുപോലെ ഒളിച്ചോടിയതാണ്. കല്യാണത്തിന് മുന്നേ ആ പെണ്ണ് ഗർഭിണിയായിരുന്നു. ആ എല്ലാവർക്കും അറിയാവുന്നതാണ്. നാണക്കേട് ഉണ്ടാക്കണ്ട. അർജുനെയും പെണ്ണിനെ ശ്രദ്ധിക്കണം കേട്ടാ. ഞാൻ അർജുൻ ഇങ്ങോട്ട് വരാണ്ടേ നോക്കണം. നിങ്ങൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും സെക്യൂരിറ്റി പണി ചെയ്യണ കൂട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. പൊന്നു നസീം, എനിക്കെല്ലാം കൂടെ കേട്ടിട്ട് നിലത്ത് കാലുറയ്ക്കുന്നില്ല. എനിക്ക് വയ്യ. നീ പറഞ്ഞത് ശരിയാ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതാണല്ലോ ഞാൻ അവിടേക്ക് മാറ്റിയേ. പക്ഷെ മോനല്ലേ, വീട്ടിൽ വന്ന് കയറണ്ടെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നതിന് ഒരു പരിധിയില്ലേ? എന്തായാലും ഞാനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുതെന്ന്. കല്യാണം എന്തായാലും ഒരാഴ്ചയല്ലേ ഉള്ളൂ, അതുവരെ വരരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്തെങ്കിലും ചെയ്യട്ടാ, സമാധാനമായിട്ടിരിക്കുക. നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് വേറെ അസുഖമൊന്നും ഉണ്ടാക്കണ്ട. ശരിയെന്നാ. തീയും കത്തണില്ല പണ്ടാരം. അല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് വീട്ടുകാർക്കൊക്കെ എന്തായാലും വലിയ വിഷമമായിട്ടിരിക്കുമല്ലേ. ഞാൻ വേണേ എൻ്റെ ഫോണ് തരാം. മോക്കടെ നമ്പറായിരിക്കുമല്ലോ വീട്ടുകാർ കണ്ടെടുക്കാത്തെ. എൻ്റെ ഫോണിൽ നിന്ന് വേണേ വിളിച്ചോ, അമ്മേനെ ആരെങ്കിലും വേണേ വിളിച്ച് സംസാരിച്ചോ. അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ടും കാര്യമില്ല, എൻ്റെ അമ്മയ്ക്കും ദേഷ്യമായിരിക്കും. ഞാനാ വിളിക്കുന്നതെന്ന് അറിഞ്ഞാൽ ചീത്ത വിളിക്കുമെന്ന്. വേണ്ട, കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ. കല്യാണമൊക്കെ ആകുമ്പോഴേക്കും വിളിച്ച് സംസാരിക്കും. പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മോള് പെട്ടെന്നൊരു ദിവസം ഏതോ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആർക്കാ സഹിക്കുക? എൻ്റെ മോളാണെ ഞാൻ വെട്ടിക്കൊന്നേനെ. പിന്നെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
കിടന്നിട്ടാണെങ്കിൽ മനുഷ്യന് ഉറക്കവും വരുന്നില്ല. അവനെങ്ങാനും രാത്രി എങ്ങാനും വന്നാലോ? ദൈവമേ, നാട്ടുകാരുടെ മുന്നിൽ ഞാൻ എന്നാ പറയും? എൻ്റെ ഉത്തരവാദിത്തമല്ലേ ഇപ്പൊ ഇതൊക്കെ. വല്ലോ സംഭവിച്ചു പോയിട്ട് നാണം കെടാ എന്നെ കൊണ്ട് വയ്യ. ശ്ശോ, വല്ലാത്ത കഷ്ടമാണല്ലോ. ഓരോ മക്കൾ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അവൻ ആ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വന്നാൽ മാത്രം മതിയല്ലോ. ബാക്കിയുള്ള ഇവിടുത്തെ ടെൻഷനും ബാക്കി നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ കേൾക്കേണ്ട ഞാനാണല്ലോ. വിധിയാണോ? ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയല്ലോ ഉണ്ടോ?
ഇല്ലമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ കിടക്കാൻ.
പുതിയ വീടും കാര്യങ്ങളൊക്കെ അല്ലേ, ഒറ്റയ്ക്ക് കിടക്കണ്ട, അമ്മയുടെ കൂടെ വന്ന് കിടന്നോ.
ഇല്ലമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണേ പ്രശ്നമൊന്നുമില്ല.
അതല്ലേ, മച്ചായതുകൊണ്ടേ മോളിൽ കൂടി എലി അണ്ണാനൊക്കെ പോവും രാത്രി. അതൊക്കെ വല്ലതും കേട്ട് പേടിച്ചു കഴിഞ്ഞാൽ മോളിവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയാലും ഞാൻ കേൾക്കത്തില്ല. അതാ മോളൊരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വന്നോ, അവിടെ വന്ന് കിടക്കാം. അത് വലിയ കട്ടിലാ, കിടന്നോ അവിടെ.
എനിക്കങ്ങനെ പേടിയുള്ള കൂട്ടത്തിലല്ല. ഞാൻ എൻ്റെ വീട്ടിലും ഒറ്റയ്ക്കൊക്കെ കിടന്നിട്ടുണ്ട്. അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ പോണ സമയത്തേ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വരെ കിടന്നിട്ടുണ്ട്. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല അമ്മ, ഞാനിവിടെ കിടന്നോളാം.
നിനക്ക് പേടിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് പേടിയാ. ഇങ്ങോട്ട് വന്നേ, എൻ്റെ കൂടെ വന്ന് കിടക്കാം. ആ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നേ, എൻ്റെ റൂമിൽ കിടന്നാ മതി.
ഞാൻ മൊബൈൽ എടുത്തിട്ട് വരാം.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നോട്ടെ, വല്ല പുതപ്പ് എന്തെങ്കിലും എടുത്തോണ്ട് വാ. ഭ്രാന്ത്.
വന്ന് വിളിക്കണേട്ടപ്പോ ഞാൻ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ടാന്ന്. ഇതൊന്നുമല്ല, പിന്നെ എനിക്ക് മനസ്സിലായി. ഏഹ്.